കന്യാസ്ത്രീകൾക്ക് ജാമ്യം അനുവദിച്ചത് ആശ്വാസകരം. മലങ്കര മാർത്തോമ സഭാധ്യക്ഷൻ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലിത്ത നീതി തേടുന്നവർക്ക് ഈ വിധി പ്രതീക്ഷയുടെ ഒരു വിളക്കാണെന്നും എന്നാൽ വ്യക്തമായ തെളിവില്ലാതെയും അകാരണമായും ആരെയും അറസ്റ്റ് ചെയ്യുന്നതിനോ തടങ്കൽ വെക്കുന്നതിനോ ഇടയാകരുതെന്നും മാർത്തോമ മെത്രാപ്പോലിത്ത ആവശ്യപ്പെട്ടു. സത്യവും നീതിയും ആത്യന്തികമായി വിജയിക്കുമെന്നതിന് സംശയമില്ലെന്നും കൂട്ടിച്ചേർത്തു.
ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയും ജയിലിലടയ്ക്കപ്പെടുകയും ചെയ്ത കന്യാസ്ത്രീകളായ സിസ്റ്റർ പ്രീതി മേരി, സിസ്റ്റർ വന്ദന ഫ്രാൻസിസ് എന്നിവർക്ക് ബിലാസ്പൂർ എൻ ഐ എ കോടതി ജാമ്യം അനുവദിച്ചു എന്നത് ആശ്വാസകരമായ വാർത്തയാണെന്ന് മലങ്കര മാർത്തോമാ സഭാധ്യക്ഷൻ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലീത്ത അറിയിച്ചു. നീതി തേടുന്നവർക്ക് ഈ വിധി പ്രതീക്ഷയുടെ ഒരു വിളക്കാണ്. ഉപാധികളോടെയാണ് ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. നിയമ നടപടികൾ എത്രയും വേഗം പൂർത്തിയാക്കി കേസ് അടിയന്തരമായി അവസാനിപ്പിക്കുകയും ഭയവും ആശങ്കയും കൂടാതെ എല്ലാ ഇന്ത്യക്കാർക്കും ജാതിമത ഭേദമന്യേ ജനിച്ച മണ്ണിൽ ജീവിക്കാനും പ്രവർത്തിക്കാനും അവസരമൊരുക്കുകയും വേണമെന്നും ആവശ്യപ്പെട്ടു. വ്യക്തമായ തെളിവില്ലാതെയും അകാരണമായും ആരെയും അറസ്റ്റ് ചെയ്യുന്നതിനോ തടങ്കലിൽ വയ്ക്കുന്നതിനോ ഇടയാകരുത്. ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം വീണ്ടും ഊട്ടിയുറപ്പിക്കുവാൻ ഉതകും വിധം ഇത്തരത്തിലുള്ള കോടതി ഇടപെടലുകൾ മുഖാന്തരമാകണം. ഈ വെല്ലുവിളി നിറഞ്ഞ കാലഘട്ടത്തിലുടനീളം പ്രാർത്ഥനകളും അചഞ്ചലമായ പിന്തുണയുമായി നിന്ന അനേകരുണ്ട്. സത്യവും നീതിയും ആത്യന്തികമായി വിജയിക്കും എന്നതിന് സംശയമില്ല. ദൈവസ്നേഹത്താൽ നിറഞ്ഞവരായി മാനവ സമൂഹത്തിന് നൽകപ്പെടുന്ന സേവനങ്ങളെ തിരിച്ചറിയേണ്ടതും അതിന്റെ നിസ്തുലതയെ അംഗീകരിക്കേണ്ടതും ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലീത്ത വിശദമാക്കി. Shekinah news, Pathanamthitta.